മാതാ അമൃതാനന്ദമയി മഠം ബ്രഹ്മസ്ഥാന പ്രതിഷ്ഠ വാർഷിക മഹോത്സവം മെയ് ഒന്ന്, രണ്ട് തീയതികളിലായി നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
സ്വയം തൻ്റെ തൃക്കൈകൾ കൊണ്ട് ഒരു വിപ്ലവം സൃഷ്ടിച്ചതാണ്. കാരണം ഒരു ശിലയിൽ നാല് വിഗ്രഹങ്ങൾ, അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. സാധാരണ ക്ഷേത്രങ്ങൾ ഭൗതികമായ ജനങ്ങളുടെ ആവശ്യം, അതിനുവേണ്ടി ജനങ്ങൾ ക്ഷേത്രത്തെ ആശ്രയിക്കുന്നു, സമാധാനത്തിനും ശാന്തിക്കും വേണ്ടി. ഇത് ജനങ്ങളുടെ ഭൗതികവും ആധ്യാത്മികവുമായ പുരോഗതി, സാംസ്കാരികവും ധാർമ്മികവുമായ ജനങ്ങളുടെ ഉന്ന ഉന്നമനമാണ് ബ്രഹ്മസ്ഥാന ക്ഷേത്രം ലക്ഷ്യം വെക്കുന്നത്. അതോടൊപ്പം ഭൗതികമായ ഐശ്വര്യവും എല്ലാം ഉണ്ട്. അപ്പം അങ്ങനെയുള്ള കുടുംബങ്ങളെ, ഐശ്വര്യപൂർണമായ അല്ലെങ്കിൽ സംസ്കാര സമ്പന്നമായ കുടുംബങ്ങളെ സൃഷ്ടിച്ച് അതിലൂടെ സമൂഹത്തിന്റെ സുസ്ഥിതി ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് ബ്രഹ്മസ്ഥാന ക്ഷേത്രത്തിന്റെ ലക്ഷ്യം. അപ്പൊ അവിടുത്തെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ അതേ.
ആദ്യ ദിനത്തിൽ രാവിലെ ആറ് മുപ്പതിന് ഗുരുവന്ദനം, ശ്രീ ലളിതാ സഹസ്രനാമാർച്ചന എന്നിവ നടക്കും. ഏഴ് മുപ്പതിന് സംപൂജ്യ സ്വാമിനി വരദാമൃത പ്രാണ മഹോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. രാഹുർദോഷ നിവാരണ പൂജ, അമൃതപുരി ആശ്രമത്തിലെ സീനിയർ ബ്രഹ്മചാരികളുടെ കാർമ്മികത്വത്തിൽ നടക്കുന്ന വിശേഷാൽ പൂജകൾ, ഹോമങ്ങൾ എന്നിവ നടക്കും. ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് സംപൂജ്യ സ്വാമിനി അതുലാമൃത പ്രാണാജിക്ക് പൂർണ്ണ കുംഭത്തോടെ സ്വീകരണം നൽകും. നാലു മണിക്ക് സംപൂജ്യ സ്വാമിനി അമ്മയുടെ നേതൃത്വത്തിൽ മഹാകാളി പൂജ, പ്രഭാഷണ ധ്യാനം, ഭജന എന്നിവ നടക്കും. രണ്ടാം ദിനത്തിൽ രാവിലെ ഏഴ് മണിക്ക് ഗുരുവന്ദനം, ലളിതാ സഹസ്രനാമാർച്ചന എന്നിവയും എട്ട് മണിക്ക് ബ്രഹ്മചാരികളുടെ കാർമ്മികത്വത്തിൽ ചൊവ്വാദോഷ നിവാരണ പൂജ എന്നിവയും നടക്കും. പതിനൊന്ന് മണിക്ക് കലാസാംസ്കാരിക പരിപാടികൾ അരങ്ങേറും. ഉച്ചയ്ക്ക് ഒരു മണിക്ക് അമൃതഭോജനത്തിൽ ആയിരങ്ങൾ പങ്കെടുക്കും. സംപൂജ്യ സ്വാമിജി വിവേകാമൃതാനന്ദപുരിക്ക് പൂർണ്ണ കുംഭത്തോടെ മഠത്തിലേക്ക് സ്വീകരിക്കും. വൈകിട്ട് നാലു മണിക്ക് സ്വാമിജിയുടെ നേതൃത്വത്തിൽ ശനി ഹോമവും നടക്കും. വാർത്താ സമ്മേളനത്തിൽ സ്വാമിനി വരദാമൃത പ്രാണ, B P Raghuraj, T Subhashini, P N Sukumaran, K Sankaran Nair എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.